കബറിടമേ സ്വസ്തി എന്നല്ലേ വിമത വൈദികരും പറയുന്നത്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൈക്കിൾ കാരിമറ്റം മൽപ്പാനച്ചൻ അദ്ദേഹം ഒരു തുറന്ന കത്ത് എഴുതിയിരുന്നല്ലോ, അതിലെ ചില വാക്കുകൾ, അതിനുള്ള നമ്മുടെ മറുപടി. മൽപ്പാനച്ചൻ്റെ വാക്കുകൾ: യേശുവിൻ്റെ ശവകുടീരവും സ്വർഗീയ സിംഹാസനവും എന്നതിലുപരി അന്ത്യത്താഴ മേശയും ബലിവേദിയുമായ അൾത്താരയെ കാണുന്നതല്ലേ യാഥാർത്ഥ്യത്തിന് കൂടുതൽ അനുയോജ്യവും അർത്ഥം ഗ്രഹിക്കാൻ സഹായകവും. ഇതാണ് ആ മൽപ്പാനച്ചൻ്റെ വാക്കുകൾ. യേശുവിൻ്റെ ശവകുടീരം, സ്വർഗീയ സിംഹാസനം, അങ്ങനെയൊക്കെ ഈ അൾത്താരയെ വ്യാഖ്യാനിക്കുന്നതിനേക്കാൾ അന്ത്യത്താഴമേശ, ബലിവേദി എന്ന് അൾത്താരയെ കാണുക, അതല്ലേ കുറച്ചുകൂടി യാഥാർത്ഥ്യത്തിന് അനുയോജ്യം, അർത്ഥം ഗ്രഹിക്കാൻ സഹായകം. ഇതാണ് മൽപ്പാനച്ചൻ പറയുന്നത്. നമുക്ക് കത്തോലിക്ക സഭയുടെ മതബോധനം എന്താണ് പറയുന്നതെന്ന് നോക്കാം. തീർച്ചയായും അത്താഴമേശയും ബലിവേദിയുമാണ് അൾത്താര. അൾത്താര ഒരേ രഹസ്യത്തിന്റെ രണ്ട് വശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു: ബലിയുടെ അൾത്താരയും കർത്താവിന്റെ വിരുന്ന് മേശയും. ക്രൈസ്തവ ബലിപീഠം ക്രിസ്തുവിന്റെ തന്നെ പ്രതീകമായതിനാൽ ഇത് വളരെ വാസ്തവമാണ്. അതെ, ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പ്രതീകമാണത്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിമൂന്ന് അൻപത്തി മൂന്ന്. അതേസമയം പുതിയ ഉടമ്പടിയുടെ ബലിപീഠം കർത്താവിന്റെ കുരിശാണ്. അതേസമയം പുതിയ ഉടമ്പടിയുടെ ബലിപീഠം കർത്താവിന്റെ കുരിശാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ട്. ഇനിയുള്ളതാണ് പ്രധാനപ്പെട്ടത്. എന്നാൽ എന്നാൽ പൗരസ്ത്യ സഭകളിൽ പൗരസ്ത്യ സഭകളിൽ ബലിപീഠം കർത്താവിന്റെ കബറിടത്തിന്റെ പ്രതീകമാണ്. ക്രിസ്തു, കർത്താവായ ക്രിസ്തു യഥാർത്ഥത്തിൽ മരിക്കുകയും യഥാർത്ഥത്തിൽ ഉയർക്കുകയും ചെയ്തു. കത്തോലിക്ക സഭയുടെ മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ട്. ക്രിസ്തു മരിച്ച് അടക്കം ചെയ്യപ്പെട്ടു. അത് കബറടത്തലാണ്. മരണം ഉറപ്പിക്കുകയാണ് കബറടക്കം. ആ കബറിടത്തിൽ നിന്നാണ് യേശു ഉത്ഥാനം ചെയ്തത്. അതിനാൽ പൗരസ്ത്യ സഭകളിൽ ബലിപീഠം കർത്താവിന്റെ മരണത്തിന്റെയും ഉയർപ്പിന്റെയും ഇടമായ കബറിടത്തിന്റെ പ്രതീകമാണ്. ഞാൻ ആവർത്തിക്കുന്നു, കത്തോലിക്ക സഭയുടെ മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ട്. പൗരസ്ത്യ സഭകളിൽ ബലിപീഠം കർത്താവിന്റെ കബറിടത്തിന്റെ പ്രതീകമാണ്.
കർത്താവ് മരിച്ചടക്കപ്പെട്ടു, അവിടെ തന്നെ ആ കബറിൽ നിന്ന് തന്നെ കർത്താവ് ഉത്ഥാനം ചെയ്തു. അപ്പൊ കർത്താവിന്റെ മരണത്തിന്റെയും ഉയർപ്പിന്റെയും പ്രതീകമായ കബറിടം, ആ കബറിടത്തിന്റെ പ്രതീകമാണ് ബലിപീഠം അഥവാ അൾത്താര. ഈ മൽപ്പാനച്ഛനോടും അച്ഛൻ പിന്തുണച്ച വിമതരോടും ഒരു ചോദ്യം: സീറോ മലബാർ സഭ പാശ്ചാത്യ സഭയാണോ അതോ പൗരസ്ത്യ സഭയാണോ? എറണാകുളം അങ്കമാലി അതിരൂപത ലത്തീൻ സഭയുടെ ഭാഗമാണോ അതോ സീറോ മലബാർ സഭ എന്ന പൗരസ്ത്യ സഭയുടെ ഘടകമോ? തീർച്ചയായും പാശ്ചാത്യ സഭയുടെ ദൈവശാസ്ത്രം വളരെ നല്ലതാണ് എന്ന് കരുതി അതിനേക്കാൾ ശ്രേഷ്ഠമായ പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രം ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇല്ലാതാക്കാമെന്ന് വിമതരോടൊപ്പം മൽപ്പാനച്ചനും വിചാരിക്കുന്നത് ശരിയാണോ? അത് നടപ്പില്ല. എറണാകുളം അങ്കമാലി അതിരൂപത പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയോട് സഭയുടെ ഭാഗമാണെങ്കിൽ പൗരസ്ത്യ സഭകളിൽ ബലിപീഠം കർത്താവിന്റെ കബറിടത്തിന്റെ പ്രതീകമാണ്. ഇത് കത്തോലിക്ക സഭയുടെ മതബോധനം പതിനൊന്ന് എൺപത്തിരണ്ടിൽ എഴുതിയിരിക്കുന്ന കാര്യം ഞാൻ പറയണേ, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന കാര്യം ഞാൻ പറയണേ. അതിന് വിരുദ്ധമായിട്ട് മൽപ്പാനച്ചൻ എഴുതിയാൽ കത്തോലിക്ക സഭയുടെ മതബോധനത്തിന് തെറ്റുപറ്റിയെന്നാണോ ഞാൻ വിചാരിക്കേണ്ടത്, അതോ മൽപ്പാനച്ചന് അബദ്ധം പറ്റിയെന്നാണോ? നിങ്ങൾ തീരുമാനിക്കൂ. ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. മൽപ്പാനച്ചനുമായിട്ടൊരു മത്സരമല്ല. അദ്ദേഹത്തിനാണ് ബുദ്ധി കൂടുതൽ, എനിക്കാണ് ബുദ്ധി കൂടുതൽ, അദ്ദേഹത്തിനാണ് ദൈവശാസ്ത്രം കൂടുതൽ, ഇതൊന്നും ഇവിടെ വിഷയമേ അല്ല. ഇതൊരു മത്സര വിഷയമല്ലല്ലോ. പിന്നെന്താണ്? മൽപ്പാനച്ചൻ പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നു, കത്തോലിക്ക സഭയുടെ മതബോധനത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നു. അത് തിരുത്തുക എന്നുള്ള ചുമതലയുണ്ടല്ലോ. ആ തിരുത്തുക എന്ന ചുമതലയാണ് ഞാൻ നിറവേറ്റുന്നത്. ഇനി രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഈ സൂനഹദോസ്, രണ്ടാമത്തെ സൂനഹദോസ് ഇങ്ങനെ പുസ്തകം ഉയർത്തിപ്പിടിച്ചിട്ട് അതിൽ ജനാഭിമുഖം പറഞ്ഞിട്ടുണ്ട്, ജനാഭിമുഖം പറഞ്ഞിട്ടുണ്ടെന്ന് പറയല്ലാതെ ഇന്ന് വരെ എവിടെയാണ് അത് പറഞ്ഞിരിക്കുന്നതെന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ വായിച്ചിട്ട് ഇത് കണ്ടിട്ടില്ല. മാത്രമല്ല ബെനഡിക്ട് മാർപ്പാപ്പ പറയണു അത് ചർച്ച ചെയ്തിട്ടില്ലെന്ന്. ഞാൻ നമ്പർ അടക്കം പറയാണ്. പൗരസ്ത്യ സഭകൾ എന്ന് പറഞ്ഞൊരു രേഖയുണ്ട് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ, പൗരസ്ത്യ സഭകൾ. അതിനകത്ത് നമ്പർ ആറ് എന്ന് വായിക്കാം. തങ്ങളുടെ ന്യായമായ ആരാധനക്രമവും സുസ്ഥാപിതമായ ജീവിതശൈലിയും പൗരസ്ത്യ റീത്തിലെ, ഒരു ആനുകാലിക വാക്ക് ഉപയോഗിക്കുന്നെന്നാണ് റീത്ത് എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ഈ പൗരസ്ത്യ സഭകൾ എന്ന രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. റീത്ത് എന്ന് ഒരു ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാക്കാണ്, സഭ എന്നുള്ള ശരിക്കുള്ള വാക്ക്. ഒന്നുകൂടി, തങ്ങളുടെ ന്യായമായ ആരാധനാക്രമവും സുസ്ഥാപിതമായ ജീവിതശൈലിയും പൗരസ്ത്യ റീത്തിലെ അംഗങ്ങളെല്ലാവരും അറിയുകയും ബോധ്യപ്പെടുകയും ചെയ്യണം. നൈസർഗികമായ, സഹജമായ, നൈസർഗികമായ ഓർഗാനിക് മെച്ചപ്പെടുത്തലിന് വേണ്ടിയല്ലാതെ അത് മാറ്റിമറിക്കാൻ പാടില്ല. ഓർഗാനിക് ഗ്രോത്ത്, കൃത്രിമമായ ഗ്രോത്ത് അല്ല, ഓർഗാനിക് ഡെവലപ്മെന്റ്. ഒരു ചെടി വളരുന്നത് പോലെ ഓർഗാനിക്, അതിനോട് ചേരുന്നതേ ചേർക്കാവൂ. മാവിനോട് പ്ലാവ് ഒട്ടിച്ച് വെക്കില്ലേ നമ്മൾ, വെക്കുകയോ? ചേരുന്നതാണ് ചേർക്കുക. അപ്പോൾ നൈസർഗികമായ സഹജമായ മെച്ചപ്പെടുത്തലിന് വേണ്ടിയല്ലാതെ പൗരസ്ത്യ റീത്തിലെ ആരാധനക്രമം മാറ്റിമറിക്കാൻ പാടില്ല. ഇത് രണ്ടാമത്തെ സൂനോദസിന്റെ രേഖയാണ് ഞാൻ പറയണേ, പൗരസ്ത്യ സഭകൾ എന്ന രേഖയിൽ നമ്പർ ആറ്. അതിനാൽ പൗരസ്ത്യ സഭകളിലെ അംഗങ്ങൾ തന്നെ ഇത് പാലിക്കണം. കൗൺസിൽ പറയാണ്, സൂനോദോസ്. അവയെക്കുറിച്ചുള്ള കൂടുതൽ മെച്ചപ്പെട്ട അറിവിലേക്കും കൃത്യമായ ഉപയോഗത്തിലേക്കും വളരുകയും വേണം. കാലത്തിന്റെയും ആളുകളെയും സാഹചര്യങ്ങളാൽ അവയിൽ നിന്ന് വീണു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സഭാത്മക പാരമ്പര്യങ്ങളിലേക്ക് തിരിച്ചു വരാൻ നടപടികൾ എടുക്കണം. കാലത്തിന്റെയോ ആളുകളുടെയോ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അവയിൽ നിന്ന്, ആരാധനാക്രമത്തിൽ നിന്നും ജീവിതശൈലിയിൽ നിന്നും വീണു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സഭാത്മക പാരമ്പര്യങ്ങളിലേക്ക് തിരിച്ചു വരാൻ നടപടികൾ എടുക്കണം. ഇത് തന്നെയാണ് നമ്മൾ സഭാ നേതൃത്വത്തോടും പറയുന്നത്, സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തോട്. ഇനി പന്ത്രണ്ടാം നമ്പർ, പൗരസ്ത്യ സഭകൾ എന്ന രേഖയിൽ പന്ത്രണ്ടാം നമ്പർ, അതുകൂടി ഇന്ന് നമുക്ക് കേൾക്കാം. പൗരസ്ത്യ സഭകളിൽ നിലനിൽക്കുന്ന കൗദാശ കൂദാശകളുടെ പൗരാണിക ക്രമവും അവയുടെ ആഘോഷങ്ങളും പരികർമ്മവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരങ്ങളും ഈ വിശുദ്ധ സഭൈക്യ സൂനോദോസ് സ്ഥിരീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ആവശ്യമെങ്കിൽ അത് ആ പരമ്പരാഗത രീതി പുനഃസ്ഥാപിക്കേണ്ടതാണ്. ഒന്നുകൂടി നോക്കുക, പൗരസ്ത്യ സഭകളിൽ കാണുന്ന കൂദാശകളുടെ പരികർമ്മ രീതി അതി അതിപുരാതനമാണ്. പൗരസ്ത്യ സഭകളിൽ കാണുന്ന കൂദാശകളുടെ പരികർമ്മ രീതി അതിപുരാതനമാണ്. അത് അത്രയും വലിയ നിധിയാണ്. അത് ആ പരമ്പരാഗത രീതി പുനഃസ്ഥാപിക്കണം എന്ന് ഈ വിശുദ്ധ സഭയ്ക്ക് സൂനോദോസ് ആവശ്യപ്പെടുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, പൗരസ്ത്യ സഭകളിൽ കാണുന്ന കൂദാശകളുടെ പരികർമ്മ രീതി അതിപുരാതനമാണ്. അത് അത്രയും വലിയ നിധിയാണ്. അത് നാം നഷ്ടപ്പെടുത്തുകയോ ഒരിക്കലുമില്ല. ഏത് മൽപ്പാനച്ചൻ പറഞ്ഞാലും അത് സാധ്യമല്ല.
വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ യേശുവിന്റെ മരണമാണ് അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ. അവന്റെ മരണം, അന്ത്യത്താഴമല്ല, മരണം. കർത്താവിന്റെ കബറിടമാണ് ബലിപീഠം അഥവാ അൾത്താര എന്ന് കത്തോലിക്ക സഭയുടെ മതബോധനം. പൗരസ്ത്യ സഭകളിൽ കർത്താവിന്റെ കബറിടമാണ് ബലിപീഠം അഥവാ അൾത്താര. ഇത് കത്തോലിക്ക സഭയുടെ മതബോധനം. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന എന്ന് ബെനഡിക്ട് പാപ്പ. അങ്ങനെയെങ്കിൽ യേശുവിന്റെ കബറിടമാണ് അൾത്താര എന്ന പൗരസ്ത്യ ദൈവശാസ്ത്രമല്ലേ കേമം? ആ കബറിടമല്ലേ അവന്റെ മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഏറ്റവും ശക്തമായ സാക്ഷ്യം? അങ്ങനെ ആ മരണവും ഉത്ഥാനവും ഇല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുണ്ടോ? അതിനെ അന്ത്യത്താഴത്തിലെ മേശ മാത്രമായി ചുരുക്കുന്നത് ശരിയാണോ? പാശ്ചാത്യ സഭയിൽ പോലും പുതിയ ഉടമ്പടിയുടെ ആ ഇടം അൾത്താര ക്രിസ്തുവിന്റെ കുരിശാണ്. കുരിശാണെന്ന്, അൾത്താര എന്ന് പറഞ്ഞ കുരിശാണെന്ന് ബോധ്യപ്പെടുത്താനാണ് അൾത്താരയുടെ സമീപത്ത് ഒരു കുരിശ് വെക്കുന്നത്. പാശ്ചാത്യ സഭയിൽ പോലും. പൗരസ്ത്യ സഭയിൽ അതിനേക്കാളും വളരെ ഗംഭീരമാണ്. ഇനിയൊരു ചോദ്യം ചോദ്യം കൂടി. ഈ മൽപ്പാനച്ചനും വിമത വൈദികരും കുർബാനയുടെ അവസാനത്തെ പ്രാർത്ഥന ചൊല്ലാറുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണെന്ന് പറഞ്ഞ്, വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി, നിന്നിൽ ഞാൻ സ്വീകരിച്ച കുർബാന, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഇനി ഞാനൊരു ബലി അർപ്പിക്കാൻ, ബലി അർപ്പിക്കാൻ, ബലി അർപ്പിക്കാൻ, കബറിടമേ സ്വസ്തി, ബലിയർപ്പിക്കാൻ എന്നല്ലേ പറയുന്നത്? ഞാൻ വരുമോ ഇല്ലേ എന്ന് അറിഞ്ഞുകൂടാ. അന്ത്യത്താഴ മേശയെ സ്വസ്തി, ഞാൻ അത്താഴം കഴിക്കാൻ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്നാണോ പറയുന്നത്? അതിനാൽ എറണാകുളം അങ്കമാലി അതിരൂപത അത് പൗരത്യ സഭയായ സീറോ മലബാർ സഭയുടെ ഘടകമായിരിക്കുന്നിടത്തോളം കാലം പൗരത്യ സഭകളുടെ ദൈവശാസ്ത്രം അനുസരിച്ചേ അവിടെ കുർബാന നടപ്പാകൂ. ഇപ്പോ മുപ്പത്തിയഞ്ച് രൂപതകളിൽ മുപ്പത്തിനാലിൽ പൂർണ്ണമായിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭാഗികമായിട്ടും ഈ സഭയുടെ കുർബാന ചൊല്ലിത്തുടങ്ങി. മരിച്ചാലും ചൊല്ലില്ല, ചെമ്മീൻ കച്ചവടത്തിന് പോയാലും ചൊല്ലില്ല എന്ന് പറഞ്ഞവരൊക്കെ ചൊല്ലിയല്ലോ, ചൊല്ലി തുടങ്ങിയല്ലോ, എല്ലാവരും അല്ലെങ്കിലും ചൊല്ലി തുടങ്ങിയല്ലോ. അത് നല്ല കാര്യം. അവിടെ എല്ലാവരും അത് ചൊല്ലേണ്ടി വരും, ചൊല്ലേണ്ടി വരും, അങ്ങനെ പറ്റൂ.
അതിനാൽ ഈ പൗരത്വ സഭകളുടെ മേന്മ, അതിൻ്റെ അതിപുരാതനത്വം, അതിൻ്റെ സമ്പന്നമായ ദൈവശാസ്ത്രം, അതിനോട് സ്നേഹം തോന്നണം. അയൽപ്പക്കത്തെ അമ്മ സുന്ദരിയായിരിക്കാം എന്ന് വിചാരിച്ച് എൻ്റെ അമ്മയുടെ സൗന്ദര്യം, എൻ്റെ അമ്മയുടെ നന്മ, അത് ഞാൻ അത് ഞാൻ വേണ്ടെന്ന് പറയില്ല, ഇല്ലെന്ന് പറയില്ല. പാശ്ചാത്യ സഭ വളരെ കേമമാണ്, ഗംഭീരമാണ്. പക്ഷെ അതിനേക്കാൾ ഗംഭീരമാണ് പൗരസ്ത്യ സഭ. അതിനാൽ ഒന്നുകൂടി ഞാൻ പറയാണ്, ഈ സഭയെ സ്നേഹിക്കണം. ആ സഭയുടെ അതിപുരാതനമായ പാരമ്പര്യത്തെ സ്നേഹിക്കണം, അത് വീണ്ടെടുക്കണം, അതിന് തനത് രൂപത്തിൽ വീണ്ടെടുക്കണം. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം, അവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും, മധുക മധുബകവിരി വേണ്ട, പിതാവിനും പുത്രനും വെച്ച് തുടങ്ങാം, ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും റദ്ദാക്കണം. അങ്ങനെ വന്നിട്ട് എല്ലാ രൂപതകളിലും ഏകീകൃത ക്രമം വരാൻ അതിന് തനത് രൂപം തന്നെ എല്ലാ രൂപത്തിലും നടപ്പാക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കതിലേക്ക് നടന്നെടുക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ സൂനഹദോസ് പൗരത്വ സഭകളോടെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് അവർ പറയാണ്, സൂനഹദോസ് പിതാക്കന്മാർ പറയാണ്, പൗരത്വ റീത്തിലെ അംഗങ്ങളെല്ലാവരും അറിയണം, ബോധ്യപ്പെടണം. തീർ പോരാ, കൂടുതൽ മെച്ചപ്പെട്ട അറിവിലേക്കും കൃത്യമായ ഉപയോഗത്തിലേക്കും വളരുകയും വേണം. നമ്മൾ കണ്ടതാണ്. ഇത് സൂനഹദോസ് പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്ന, രണ്ടാമത്തെ സൂനഹദോസ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിൽ പുസ്തകം ഉണ്ടെങ്കിൽ അത് വായിച്ച് നോക്കാം. ഞാൻ ഇംഗ്ലീഷിൽ നിന്നാണ് തർജ്ജമ ചെയ്തത്, എൻ്റെ കയ്യിൽ മലയാളം കോപ്പി ഇല്ല. നിങ്ങൾക്കത് മലയാളത്തിൽ ചിലപ്പോൾ കാണും. വാക്കുകളിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ അർത്ഥം ഒന്ന് തന്നെയാണ്. ചുരുക്കത്തിൽ സീറോ മലബാർ സഭ എന്ന് പറഞ്ഞ പൗരത്വ സഭയുടെ ഒരു ഘടകമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അവിടെ പൗരത്വ സഭയുടെ ദൈവശാസ്ത്രമാണ് നമ്മൾ നടപ്പാക്കേണ്ടത്. നൈസർഗികമായിട്ട് വളർച്ചയ്ക്ക് ചേരുന്ന കൂട്ടിച്ചേർക്കലുകളാകാം, അല്ലാതെ അത് മാറ്റിമറിക്കാൻ കഴിയില്ല. നൈസർഗികമായ വളർച്ച, അതായത് പൗരത്വ സഭകളോട് ചേർന്ന് പോകുന്ന കാര്യങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാം. അങ്ങനെ ചെയ്യാൻ നമ്മൾ മനസ്സുള്ളത് കൊണ്ടായിരുന്നു ഈ സ്ഥാപനവാക്യങ്ങൾ കൂട്ടിച്ചേർത്തത്. അല്ലെങ്കിൽ അത് അതില്ലാതെ തന്നെ അതായി മാറി ശിഷ്യന്മാരുടെ പേരിലുള്ള കുർബാന സാധുവായ കുർബാനയാണെന്ന് വത്തിക്കാൻ അംഗീകാരം നൽകിയിട്ടാണല്ലോ നമ്മൾ ചൊല്ലുന്നത്. അവിടെ ഇരിക്കുന്നവരൊക്കെ ബോധമില്ലാത്തവരാണോ? ചുരുക്കത്തിൽ കർത്താവിൻ്റെ കബറിടത്തിന്റെ പ്രതീകമാണ് പൗരത്വ സഭകളിൽ ബലിപീഠം. കർത്താവ് മരിച്ചു, ഉത്ഥാനം ചെയ്തു. കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി എന്നാണ്. ആ കുരിശിലേക്ക് നോക്കി, കുരിശിൽ കിടക്കുന്ന കർത്താവ് പിതാവിങ്കിലേക്ക് നോക്കി ബലിയർപ്പിച്ച ആ ബലിയുടെ ബലിയുടെ അത്താഴമേശയുടെ വിരുന്നിൻ്റെയോ അല്ല, അതിൻ്റെ ആഘോഷവും പരികർമ്മവുമാണ്. ആ പരികർമ്മത്തിലൂടെ ആ അന്നത്തെ ആ ബലിയിൽ, ഒരിക്കൽ എന്നേക്കുമായി അർപ്പിക്കപ്പെട്ട ബലിയിൽ നമ്മൾ ഉൾച്ചേരുന്നതാണ് വിശുദ്ധ കുർബാന. അതിലൂടെ സംഭവിക്കുന്നത് ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ്. അതിനാൽ മഗ്ദലന മറിയം ഈ കബറിടത്തിൽ വെച്ചാണ് യേശുവുമായി കൂടിക്കാഴ്ച. മറിയമേ എന്ന് വിളിച്ചത് ആ കബറിടത്തിനടുത്ത് വെച്ചാണ്. തോട്ടത്തിനുള്ളിലാണ് ആ കബറിടം. തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് മറിയം ഇല്ലേ സാർ എന്ന് വിളിച്ചു. കർത്താവ് അവളെ മറിയമേ എന്ന് വിളിച്ചു. ആ കബറിടത്തിന് മുമ്പിൽ വെച്ചാണ് മഗ്ദലന മറിയം യേശുവിനെ യേശുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയാണ് നമ്മൾ ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിൽ പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, സ്ത്രീകൾ കബറിടത്തിൽ നിന്ന് പോകുമ്പോൾ കർത്താവ് അവർക്കെതിരെ വന്നു. അവർ അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. കാലിൽ കെട്ടിപ്പിടിച്ചു ഉത്ഥിതനായ കർത്താവിനെ. അങ്ങനെയുള്ള ഒരു സ്പർശനം, കർത്താവിനെ സ്പർശിക്കാൻ, ഉത്ഥിതനായ കർത്താവിനെ സ്പർശിക്കാൻ അന്ന് സ്ത്രീകൾ ഉത്ഥിതനുമായി കൂടിക്കാഴ്ച നടത്തിയതുപോലെ, ഉത്ഥിതന്റെ കാലിൽ കെട്ടിപ്പിടിച്ചതുപോലെ ഇന്ന് കർത്താവിനെ സ്പർശിക്കാൻ അവർക്ക് കൊടുത്ത ആനുകൂല്യം എല്ലാ തലമുറകളിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് കുർബാന സ്ഥാപിച്ചത്. ഇപ്പൊ നമ്മൾ കർത്താവിനെ സ്പർശിക്കുകയാണ്, അന്ന് ഉത്ഥിതനായ കർത്താവിനെ സ്ത്രീകൾ സ്പർശിച്ചതുപോലെ. എന്നിട്ട് തോമാശ്ലീഹ ചെയ്തതുപോലെ നമ്മൾ പറയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. കർത്താവിൻ്റെ തിരുവിലാവിൽ കൈയിട്ടിട്ട് പറഞ്ഞ തോമാശ്ലീഹയെ പോലെ ഇപ്പോൾ നമ്മൾ ഈ ഓസ്തിയിൽ വീഞ്ഞിൽ ആ രൂപത്തിൽ പ്രതീകങ്ങൾ വരുന്ന കർത്താവിനെ തൊട്ട് നമ്മൾ പറയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് കബറിടത്തെങ്കിൽ വെച്ച്, കർത്താവിൻ്റെ കബറിടത്തെങ്കിൽ വെച്ച് ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന.